ഇതാണ് കേട്ടോ നമ്മളെ BMW fish stall, Karuvanthiruthy മടത്തിൽപ്പാടാണ് location. അതാണ് ഇവിടെ നല്ല ഐറ്റം മീനുകൾ, വലിയ പുലാപ്പളക്കോര, കലോക്കോര, വെപ്പൻസ്, തളമീൻ കണ്ടില്ലേ, എല്ലാ ഐറ്റം മീനുണ്ട്. നല്ല അയിലുണ്ട്, കലുവക്കോര, തളമീൻ, മാന്ത, വെള്ളസൂത, വെപ്പൻസ് ഉണ്ട്. അവിടെ നല്ല ചോന്ന മാന്ത, ആ കറുപ്പ് മാന്തല്ല കേട്ടോ, ചോന്ന മാന്താണിത്. ഇത് നല്ല ടേസ്റ്റുള്ള മാന്താണ്. ആ കറുപ്പ് മാന്ത വെച്ചിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല, കറി വെച്ചാലൊരു കയ്പ്പാണ്. ഇതാണ് നല്ല തളമീൻ. കാൽസ്യം ആണെങ്കിൽ കളമീൻ കൂട്ടണം. ഇതാണ് നമ്മളാ വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി അമൂറ് എന്ന് പറഞ്ഞിട്ട് സാധനം വിൽക്കുന്ന സാധനമാണ് ഇത്. ഇതിന്റെ പേരാണ് കലുവക്കോര കേട്ടോ. ചെറിയ പൈസ ഉള്ളൂ. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ 400 റുപ്യ കറിക്ക് കൊടുക്കേണ്ടി വരും. ഇതാണ് അയില. ഇതാണ് അയക്കോ മറ്റേ പുതിയാപ്പിളക്കോരന്റെ വലിയ, ഞാൻ പടയപ്പാന്നാ പറയാ. ഗൾഫ് പോയ സുൽത്താൻ ഇബ്രാഹിം.